വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള ആർട്ടിസാൻസ് യൂണിയൻ(CITU) ആലത്തൂർ താലൂക്ക് ഓഫീസിനു മുന്നിൽ മാർച്ചും ധർണയും നടത്തി.
നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക ഓണത്തിന് മുൻപ് നൽകുക, കുടിശ്ശികയായ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക, നിർമ്മാണ ക്ഷേമനിധി പെൻഷൻ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുക, സെസ് പിരിവിനെതിരെയുള്ള കള്ളപ്രചരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. സിപിഐഎം ജില്ലാ സെക്രട്ടറിയും സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഇ എൻ സുരേഷ് ബാബു ധർണ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള നമ്മുടെ പദ്ധതികൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസനങ്ങൾ ശരിയാം വണ്ണം ഓരോ മലയാളികളിലും എത്തിക്കാൻ നമുക്കുണ്ടായിട്ടുള്ള പോരായ്മയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള നമുക്കുള്ള ഒരു തിരിച്ചടിക്കൊരു കാരണം. അപ്പോൾ വേണ്ട വിധം നമുക്ക് പ്രചരണം ഏറ്റെടുക്കാൻ കഴിയുന്നില്ല. അപ്പം നമ്മൾ തോറ്റു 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 എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. 19 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തോറ്റു പറഞ്ഞ് വിഷമിച്ചിട്ട് കാര്യമില്ല. എന്തേ തോറ്റത്, കാരണം എന്താണ് എന്ന് നമ്മൾ ആദ്യം ബോധ്യപ്പെടണം. എന്താ തോൽക്കാൻ കാരണം? കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് അർഹതപ്പെട്ട വിഹിതം കിട്ടുന്നില്ല. അങ്ങനെ അത് വിഹിതം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വലിയ ക്യാമ്പയിനൊക്കെ നമ്മൾ നടത്തി, വസ്തുതയാണ്. ആ ക്യാമ്പയിൻ നടത്തിയത് ആരിലേക്കാണ് ക്യാമ്പയിൻ നടത്തിയത്? ഞാനും നിങ്ങളും തമ്മിൽ തമ്മിലാണ്. നിങ്ങളിലേക്ക് ഞാനും എന്നിലേക്ക് നിങ്ങളും, നിങ്ങളിലേക്ക് ഞാനും എന്നിലേക്ക് നിങ്ങളും. ഇപ്പൊ നാളെ കൺസ്ട്രക്ഷൻ്റെ തൊഴിലാളികളുടെ ധർണ നടത്തിയാലും നിങ്ങൾ കുറേ പേര് ഇവിടെ ഉണ്ടാവും. ഇതാണല്ലോ അവസ്ഥ. സിഐടിയുടെ പരിപാടി നടത്തിയാലും നിങ്ങൾ തന്നെയാണ് വരുന്നത്. ഇതല്ലാത്ത ബഹുഭൂരിപക്ഷം ജനത മറ്റുള്ളവരാണ്.
യൂണിയൻ വടക്കഞ്ചേരി ഏരിയ സെക്രട്ടറി എച്ച് രതീഷ് അധ്യക്ഷനായി. ആർ വേണു, കെ എൻ നാരായണൻ, രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.